Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Hare Krishna. ഇത് വായിച്ചത് ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതം എന്നാണ്. ശ്രീല പ്രഭുപാദ് കുംഭമേളയ്ക്ക് ശേഷം യാത്ര ചെയ്തത് ഭുവനേശ്വറിലേക്കാണ്. ഭുവനേശ്വറിൽ പ്രഭുപാദിന്റെ ഒരു ശിഷ്യനായ ഗൗർ ഗോവിന്ദദാസ് ബ്രഹ്മചാരിയുണ്ട്. അദ്ദേഹത്തെ വൃന്ദാവനത്തിൽ വെച്ചാണ് ശ്രീല പ്രഭുപാദുള്ള സമയത്ത് ദീക്ഷ കൊടുത്തത്. അതിനുശേഷം അദ്ദേഹത്തിനോട് തൻ്റെ പുസ്തകങ്ങൾ ഒറീസ ഭാഷയിലേക്ക് തർജിമ ചെയ്യാനായിട്ട് ഗൗർ ഗോവിന്ദ മഹാരാജിനെ പ്രഭുപാദ അയച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം അവിടെ ചെറിയ രീതിയിൽ പ്രചാരണം ചെയ്തു തുടങ്ങിയപ്പം അദ്ദേഹത്തിന് ഒരു കുറച്ച് ലാൻഡ് കിട്ടി. അപ്പോൾ ആ ലാൻഡിൽ അദ്ദേഹം എന്ത് ചെയ്തു, ഒരു ടെമ്പിൾ വെക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് തൊട്ട് മുമ്പായിട്ട് അദ്ദേഹം രണ്ട് കുടില് വെച്ചു. ആ കുടില് വച്ചതിന് ശേഷം അവിടെ അങ്ങനെ ചെറുതായിട്ട് പ്രീച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം പ്രഭുപാദിന് ഇവിടെ വരണം എന്നുള്ള ആഗ്രഹം കൊണ്ട്, യഥാർത്ഥത്തിൽ പ്രഭുപാദ് അതിനൊരു കാരണം പറഞ്ഞത്, ബിന്ദു സരോവരം എന്ന് പറഞ്ഞ തടാകമുണ്ട് അവിടെ. അവിടുത്തെ വെള്ളം വളരെ മെഡിസിനൽ വാല്യൂ ആണ്. അപ്പോൾ ഈ കുംഭമേളയിൽ സംഭവിച്ച ഈ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ആ വെള്ളം ഒരു പരിഹാരമാകുമെന്ന് വിചാരിച്ചാണ് പ്രഭുപാദ ശിഷ്യന്മാരുമായിട്ട് അങ്ങോട്ട് പോയത്. അങ്ങനെ ഏകദേശം ബോംബെയിൽ നിന്ന് പുരിയിലേക്ക് 12 അവർ ട്രെയിൻ യാത്ര കഴിഞ്ഞിട്ടാണ് പ്രഭുപാദ അവിടെ ഒറീസയിലെത്തുന്നത്. അവിടെ ആകുമ്പോൾ രണ്ട് കുടിലാണ് ഉള്ളത്. മണ്ണ് വെച്ച് തേച്ച ഭിത്തിയും ഓലമേഞ്ഞ റൂഫുമാണ് അതിലുള്ളത്. അവരവിടെ എത്തുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുമ്പാണ് ഇലക്ട്രിസിറ്റി അവിടെ വന്നത്. അതുകൊണ്ട് പ്രഭുപാദിന് അവിടെ ഇരിക്കുമ്പം ഒരു ഇലക്ട്രിക് ബൾബിന്റെ താഴെ ഇരുന്നാണ് പ്രഭുപാദിന് രാമേശ്വരദാസ് പ്രഭു ഒരു ഇത് ഡിക്റ്റേറ്റ് ചെയ്യാനുള്ള അവസരം ഒരുക്കിയത്. പിന്നെ ആ രണ്ട് കുടിൽ, ഒന്ന് പ്രഭുപാദ് അതിനകത്ത് നിന്നു. രണ്ടാമത്തെ ഇതിൽ ടെമ്പിൾ ഹാളും അവിടെ വിസിറ്റ് ചെയ്ത എല്ലാ ഡിവോട്ടീസിനും വേണ്ടിയാണ്. പിന്നെ ഔട്ട്ഡോറിൽ ഒരു ലാട്രിൻ കം ബാത്റൂമും ഉണ്ട്. ലാട്രിൻ ഒരു ഭാഗത്തും സെപ്പറേറ്റ് ബാത്തിങ് ഏരിയ വേറൊരു സ്ഥലത്തും. ഈ രണ്ട് കുടിലുകൾക്കിടയിൽ ഒന്നുമില്ല. പക്ഷെ ആ കുടിലുകൾക്ക് ഇടയിലൊരു ടെന്റ് ക്യാൻവാസ് കെട്ടിയിട്ടുണ്ട്. ആ ക്യാൻവാസിനകത്ത് ആ മുകളിലൊരു റൂഫ് പോലത്തെ ക്യാൻവാസ് കെട്ടിയിട്ടുണ്ട്. ആ ക്യാൻവാസിന്റെ അടിയിലിരുന്നാണ് വ്യാസാസനം ഇട്ടിരിക്കുന്നത്. കാരണം വ്യാസാസനം നമുക്ക് ആ കുടിലിനകത്തിടാനായിട്ട് സൗകര്യമില്ല. അതുകൊണ്ട് വെളിയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ പ്രഭുപാദ് അവിടെ ഇരിക്കുന്ന സമയത്ത് പ്രഭുപാദ ഗർഗമുനി പ്രഭുവിനോട് നമ്മുടെ ഗൗർഗോവിന്ദ മഹാരാജനോട് പറഞ്ഞു, അഡ്വർടൈസ് ചെയ്യാനായിട്ട്. അതായത് വൈകുന്നേരം പ്രൈവറ്റ് മീറ്റിംഗ്സ് ഉണ്ട്, പ്രൈവറ്റ് ദർശനമുണ്ട്. ആർക്കെങ്കിലും പ്രഭുപാദിനെ നേരിട്ട് കാണണമെങ്കിൽ ഈവനിങ് ടൈമിൽ വരാം. അത് കഴിഞ്ഞിട്ട് വൈകിട്ടാവുമ്പോഴത്തേന് പ്രോഗ്രാംസും കീർത്തൻസും ഒക്കെ ഉണ്ട്. പക്ഷെ ഒറീസയിൽ അങ്ങനെ ഒരു വലിയ പ്രചാരണമൊന്നും ആദ്യം നടന്നിട്ടില്ല. ശ്രീല പ്രഭുപാദിനെ കുറിച്ചും വളരെയധികം ആൾക്കാർക്ക് ആർക്കും അറിയത്തില്ല. അപ്പം കുറച്ച് ഒറീസയിൽ കുറെ വില്ലേജേഴ്സും കുറെ കുട്ടികളും ഒക്കെയാണ് ആദ്യം പ്രഭുപാദിനെ കാണാനൊക്കെ വന്നത്. കാരണം അവർക്ക് ഫ്രീ പ്രസാദമുണ്ട് എന്നറിഞ്ഞിട്ടാണ് അവർ വരുന്നത്. പക്ഷെ അതൊന്നും പ്രഭുപാദിനെ അവിടെ നിന്ന് പോകാം എന്ന് വിചാരിച്ചില്ല. കാരണം പ്രഭുപാദ് ഒരു കാര്യം അതിൽ നിന്ന് സത്സ്വരൂപ മഹാരാജ് പറയുന്ന കാര്യം, പ്രഭുപാദിന്റെ ശരീരത്തിന് അത്രയും നീരും ഇതൊക്കെ ആരോഗ്യം വളരെയധികം ഡൗൺ ആയി. പ്രഭുപാദിന് വേണമെങ്കിൽ ഫ്രാൻസിൽ വലിയൊരു കൊട്ടാരം പോലത്തെ ഒരു ടെമ്പിള് ഡൊണേഷനായിട്ട് ടെമ്പിൾ ഇസ്കോണിന് കിട്ടി. അല്ലെങ്കിൽ ന്യൂയോർക്കിൽ ഒരു പെന്റ് ഹൗസ് പോലെ ഉണ്ട്, വലിയ ഉയർന്ന ഒത്തിരി നിലകളുള്ള കെട്ടിടവും അതിന്റെ മുകളിൽ പ്രൈവറ്റ് ഗാർഡനും ഒക്കെയുള്ള ഒരു കെട്ടിടമൊക്കെ ഉണ്ട്. അപ്പൊ പ്രഭുപാദിന് വേണമെങ്കിൽ ഇവയിൽ ഏതെങ്കിലും പോയി നിന്ന് ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് ശ്രമിക്കാം. പ്രഭുപാദ് ബിന്ദു സരോവറിലെ വെള്ളം കുടിക്കണം എന്ന ഇതിലാണ് ഒറീസയിലേക്ക് പോയതെങ്കിൽ പോലും പ്രഭുപാദിന്റെ ഇന്റേണൽ മോഡ് അല്ലെങ്കിൽ ആന്തരികമായ മോഡെന്ന് പറഞ്ഞാൽ ഈശ്വരാബോധം എന്തെന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാത്ത ജനങ്ങൾക്കത് കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹമാണ്. കാരണം അത് ശ്രീല പ്രഭുപാദ അവിടെ കൊടുത്ത ലെക്ചേഴ്സിലൊക്കെ പറയുന്നുണ്ട്, ചൈതന്യ മഹാപ്രഭുവിന് ഇഷ്ടപ്പെട്ട രണ്ട് സ്ഥലങ്ങളാണ്, ഒന്ന് ബംഗാളും രണ്ട് ഒറീസയിലും. ഒറീസയിലാണ് ചൈതന്യ മഹാപ്രഭു അവസാനത്തെ 18 വർഷവും താമസിച്ചിരുന്നത്, ജഗന്നാഥ് പുരിയിൽ. അപ്പം എന്റെ പ്രഭുപാദ് ഒരു സ്ക്രിപ്റ്റേഴ്സിൽ നിന്ന് കോട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. കോട്ട് ചെയ്തിട്ട് ഉൽക്കലയിൽ അല്ലെങ്കിൽ ഒറീസയിലാണ് ഈ യുഗത്തിലെ ധർമ്മം, കലിയുഗ ധർമ്മം ആരംഭിക്കുന്നതെന്ന് ഒരു സ്ക്രിപ്ചറിൽ കോട്ട് ചെയ്യുന്ന കാര്യം ശ്രീല പ്രഭുപാദ് പറയുന്നു. അതായത് ചൈതന്യ മഹാപ്രഭു അവിടെ ഒറീസയിലാണ് അവസാന കാലഘട്ടത്തിലാണ് അദ്ദേഹം നാമസങ്കീർത്തനത്തിന് പൂർണ്ണ രൂപം കൊടുത്തത്. അപ്പം അത് ആ ഒരു കാര്യം സ്ക്രിപ്ചറിലുണ്ട് എന്നുള്ള കാര്യം പ്രഭുപാദ് അവിടുത്തെ ജനങ്ങളോട് പറഞ്ഞു. എന്നിട്ട് നമുക്കിപ്പോൾ ലാൻഡ് കിട്ടി, ഇതിനി ഡെവലപ്പ് ചെയ്യേണ്ടത് ഈ ഒറീസയിലെ ആൾക്കാരുടെ ഉത്തരവാദിത്തമാണെന്ന് ശ്രീല പ്രഭുപാദ് അതിനകത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം സത്സ്വരൂപ മഹാരാജ് തന്റെ സാക്ഷാത്കാരത്തിൽ പറയുന്നത്, ഒരു ആചാര്യൻ എക്സ്റ്റേണൽ റീസൺസ് പറയും, തന്റെ ആരോഗ്യം മെച്ചപ്പെടാനായിട്ട് ബിന്ദു സരോവറിൽ പോകണം. പക്ഷെ അദ്ദേഹത്തിന്റെ ഇന്റേണൽ റീസൺ, ഉള്ളിലുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ എവിടെയൊക്കെ ഭഗവാന്റെ നാമങ്ങൾ എത്താത്ത സ്ഥലങ്ങളിൽ അതെത്തിച്ച് എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുക. അതിന് അദ്ദേഹം പല എക്സ്റ്റേണൽ റീസൺസ് ഉണ്ടാവുമെങ്കിലും അതിന്റെ മൂഡെന്ന് പറഞ്ഞാൽ, ഇന്റേണൽ മൂഡെന്ന് വെച്ചാൽ എല്ലാവർക്കും ഈശ്വരന്റെ കാരുണ്യം കിട്ടണമെന്ന ആചാര്യന്റെ ഉത്കടമായ ആഗ്രഹമാണ് അത്. അപ്പൊ അദ്ദേഹം തന്റെ ശാരീരിക ഇതൊന്നും അദ്ദേഹത്തിന് അത് ഒരു ബാധകമായിട്ട് വരുന്നില്ല എന്ന് അതിൽ നിന്ന് സത്സ്വരൂപ മഹാരാജ് തന്റെ സാക്ഷാത്കാരം പറയുന്നു. ഹരേ കൃഷ്ണ.